തുടർച്ചയായുണ്ടാകുന്ന പാരിസ്ഥിതിക സാമൂഹിക പ്രശ്നങ്ങളെ തുടർന്ന് ലോകത്തിലെ 7 അത്ഭുതങ്ങളിലൊന്നായ മാച്ചു പിച്ചു ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അമിതമായ വിനോദസഞ്ചാരം, അപര്യാപ്തമായ സംരക്ഷണ നയങ്ങൾ, വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങൾ എന്നിവയുൾപ്പെടെ വർദ്ധിച്ചുവരുന്ന പല വെല്ലുവിളികളിൽ നിന്നാണ് ആശങ്കകൾ ഉടലെടുത്തിരിക്കുന്നത്. കോവിഡ് കാലത്തിന് മുൻപ് വരെ മാച്ചു പിച്ചുവിലേക്ക് ഓരോ വർഷവും 15 ലക്ഷത്തോളം സന്ദർശകരാണ് എത്തിയിരുന്നത്. കോവിഡ് സമയത്തും ശേഷവും എണ്ണം ഗണ്യമായി കുറഞ്ഞെങ്കിലും പിന്നീട് സന്ദർശകരുടെ പ്രവാഹം തന്നെയായിരുന്നു. എന്നാൽ 2024 2025 വർഷങ്ങളിൽ 10 മാസം പിന്നിടുമ്പോഴേക്കും 16 ലക്ഷം ആളുകൾ മാച്ചു പിച്ചുവിലേക്ക് എത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന സന്ദർശകരുടെ എണ്ണം മാച്ചു പിച്ചുവിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. സന്ദർശകരെ കൊണ്ട് വഴികളും തെരുവുകളും നിറയുകയും അവർ ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങൾ കൊണ്ട് അധികൃതർ പൊറുതിമുട്ടുകയും ചെയ്തു. മാച്ചു പിച്ചു കാണാൻ വേണ്ടി എത്തുന്നവർ ചരിത്ര സ്മാരകമായി അവിടെ നിലനിൽക്കുന്ന നിർമ്മിതികൾക്ക് കേടുപാടുകൾ അവശേഷിപ്പിക്കുന്നതായും കണ്ടെത്തിയിരുന്നു. വിനോദസഞ്ചാരം കാരണം കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതർ കർശന നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ചില ട്രാവൽ ഏജൻസികൾ മാച്ചു പിച്ചു സന്ദർശിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുകളും നൽകിയിരുന്നു. ഈ അടുത്താണ് travel and tour world magazine Machu പിച്ചുവിനെ റാങ്കിങ്ങിൽ നിന്ന് തരം താഴ്ത്തിയത്. മാച്ചു പിച്ചുവിന്റെ സൗന്ദര്യം ക്ഷയിക്കുന്നു എന്ന സൂചനകൾ പുറത്തു വന്നതോടെ ലാസ്റ്റ് ചാൻസ് ടൂറിസം എന്ന ടൂറിസം വർദ്ധിക്കുന്ന പ്രതിഭാസവും നടക്കുന്നുണ്ട്. മറ്റൊരു വെല്ലുവിളി കാലാവസ്ഥാ പ്രതിസന്ധിയാണ്. വായു മലിനീകരണവും ജലമലിനീകരണവും കൂടാതെ ഖരമാലിന്യങ്ങളും മാച്ചു പിച്ചുവിന്റെ സൗന്ദര്യത്തെ ഇല്ലാതാക്കുകയാണ്. സഞ്ചാരികളുടെ വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞ് മാച്ചു പിച്ചുവിന് സമീപത്തെ പട്ടണങ്ങൾ വരെ ഇപ്പോൾ ശ്വാസം മുട്ടി തുടങ്ങി. പെറുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സംഘർഷങ്ങളും പെറുവിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ട്. പ്രാദേശിക സംഘർഷങ്ങളെ തുടർന്ന് കഴിഞ്ഞയാഴ്ച 1000-ഓളം സഞ്ചാരികളാണ് പെറുവിൽ കുടുങ്ങിപ്പോയത്. ഇതേ തുടർന്ന് പെറുവിലെ US embassy Machu Picchu സന്ദർശിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ആഭ്യന്തര അസ്വസ്ഥതകൾ വർദ്ധിക്കുകയും സഞ്ചാരികളുടെ സംരക്ഷണം വെല്ലുവിളിയായി തുടരുകയും ചെയ്യുകയാണെങ്കിൽ പുതിയ 7 അത്ഭുതങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് മാച്ചു പിച്ചുവിന് സ്ഥാനം നഷ്ടപ്പെട്ടേക്കാമെന്ന് പെറു സർക്കാരിന് ന്യൂ 7 വണ്ടേഴ്സ് സംഘടന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ശരാശരി 4500 പേരാണ് മാച്ചു പിച്ചുവിലേക്ക് ദിനംപ്രതി എത്തുന്നത്. നിശ്ചിത ടിക്കറ്റുകൾ മാത്രം വിതരണം ചെയ്താണ് തിരക്ക് ഇവിടെ നിയന്ത്രിക്കുന്നത്. മാച്ചു പിച്ചുവിൽ ഏറ്റവും തിരക്ക് കൂടുന്ന സമയം മെയ് മുതൽ ഓഗസ്റ്റ് വരെയാണ്. രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മാത്രമേ ഇവിടം സന്ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. സമുദ്രനിരപ്പിൽ നിന്ന് 7970 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 15-ാം നൂറ്റാണ്ടിലെ ഇൻക കോട്ടയായ മാച്ചു പിച്ചു പെറുവിലെ കുസ്കോ പട്ടണത്തിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. 1911-ൽ യേൽ യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഹിറാം ബിങ്ഹാമാണ് നാട്ടുകാരുടെ മാർഗനിർദ്ദേശപ്രകാരം ഇത് ലോകത്തിന് പരിചയപ്പെടുത്തിയത്. 1948-ലാണ് മാച്ചു പിച്ചു ആദ്യമായി സന്ദർശകർക്കായി തുറന്നത്. 1981-ൽ പെറു മാച്ചു പിച്ചുവിനെ സംരക്ഷിത ചരിത്ര സ്മാരകമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇൻകകളുടെ നഷ്ടപ്പെട്ട നഗരം എന്ന പലപ്പോഴും തെറ്റായി മുദ്രകുത്തപ്പെട്ടിരുന്ന മാച്ചു പിച്ചുവിനെ 1983-ലാണ് യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചത്.
2007 ആയപ്പോഴേക്കും 100 ദശലക്ഷത്തിലധികം വോട്ടുകൾ നേടി ലോകത്തിലെ പുതിയ 7 അത്ഭുതങ്ങളിലൊന്നായി മാച്ചു പിച്ചു പദവി നേടി. ഇതുവരെയുള്ള പെറുവിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്.